പ്രായം എത്രയായാലും ഒന്ന് നടക്കാൻ ആഗ്രഹിക്കാത്തവർ ലോകത്തെവിടെയും ഉണ്ടാവില്ല. ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ഏതാണ്ട് ഒരേ രീതിയിൽ അലട്ടുന്ന പ്രശ്നമാണ് മുട്ടുതേയ്മാനം. നാൽപ്പത്തിയഞ്ച് കഴിഞ്ഞവർക്ക് മുട്ടുതേയ്മാനം കണ്ടുവരുന്നുണ്ട്. മുട്ടുതേയ്മാനം സംഭവിച്ചവർ മുട്ടുമടക്കാൻ പോലും കഴിയാതെ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന അവസ്ഥയാകും. അത്തരം രോഗികളുടെ ജീവിതം തന്നെ മാറുന്ന വിധത്തിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ പ്രചാരം നേടിക്കഴിഞ്ഞു. കൃത്രിമ മുട്ട് മാറ്റിവെക്കുന്നതിനായി സാങ്കേതിക വിദ്യ സ്വന്തം പരീക്ഷണാടിസ്ഥാനത്തിൽ കണ്ടെത്തുകയും അതിൽ വിജയം കാണുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ പ്രേംകുമാർ.
വടക്കാഞ്ചേരിയിലെ മാക്സ് കെയർ ഹോസ്പിറ്റലിലാണ് ഡോക്ടർ സർവീസ്. ഇവരുടെ ഈ സേവനം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ കോണ്ടാക്ട് ചെയ്യണം. അങ്ങനെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റട്ടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എത്രയും ചിന്തിക്കാറുള്ളൂ, ഞാൻ കാരണം ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ പറ്റിയാൽ എല്ലാ ബുദ്ധിമുട്ടും അവൻ്റെ മാറ്റാൻ നമുക്ക് പറ്റില്ല, ഒരു ബുദ്ധിമുട്ടെങ്കിലും മാറ്റാൻ. രണ്ട് രണ്ടെണ്ണം മാറ്റല്ലേ? രണ്ട് ആ രണ്ടല്ല, രണ്ട് ബുദ്ധിമുട്ട് മാറ്റാം കേട്ടാ. കാലിന്റെ മുട്ടിന്റെ മുട്ട് ബുദ്ധിമുട്ട്, അത് നമ്മൾ മാറ്റി തരും.
അതെ.
ചുരുക്കി പറഞ്ഞാൽ ഈ വടക്കാഞ്ചേരിക്കാരൻ ഡോക്ടർ പ്രേംകുമാറിന് മുന്നിൽ മുട്ടുമടക്കാത്തവർ ആരും ഉണ്ടാകില്ല.
ഉത്രാളിക്കാവ് വേലയോടനുബന്ധിച്ച് വടക്കാഞ്ചേരി സൗഹൃദം സെന്റർ പൂരവിരുന്ന് സംഘടിപ്പിച്ചു. പ്രശസ്ത നർത്തകിയും സിനി ആർട്ടിസ്റ്റുമായ ശ്രീല നല്ലേടം പൂരവിരുന്ന് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സംഗീതജ്ഞ ബിന്ദു ബാസ്വരി അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനി സീരിയൽ നടി സി രമാദേവി മുഖ്യാതിഥിയായി.
പക്ഷേ ഞങ്ങൾ തമ്മിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു കാണുന്നത് കേട്ടോ. ധാരാളം കണ്ടിട്ടുണ്ട് ഈ യൂട്യൂബിലെ മാധ്യമങ്ങളിലൂടെയൊക്കെ ആയിരിക്കാം. സുപരിചിതമായിട്ടുള്ളൊരു പേരാണ്. ഏതായാലും നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു കലാകാരി വളർന്നു വരിക എന്ന് പറയുന്നത് നമുക്കൊരു അഭിമാനമാണ്. പ്രത്യേകിച്ചും ഞാനൊരു മുഖസ്തുതി പറയുകയല്ല, ഈ സൗഹൃദം സെന്റർ സൗഹൃദം സമിതിയിലൂടെ നമ്മൾ ഒരു കലാകാരി അവര് ഒരു പ്രോഗ്രാമിന് നമ്മളെ ഉദ്ഘാടകയായിട്ടാലോ മുഖ്യാതിഥിയായിട്ടായാലോ ആശംസയ്ക്കോ ഏത് തരത്തിലുള്ള കാറ്റഗറിയിലാണ് വിളിക്കുന്നതെങ്കിലും ആ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുമ്പോഴേക്കും മാധ്യമങ്ങളിലൂടെ നമുക്ക് കിട്ടുന്ന ആ ഒരു റീച്ച് ഉണ്ടല്ലോ, ഒരു പ്രചാരണം, അത് വളരെ വലുതായിരിക്കും.
മികച്ച കലാ സാംസ്കാരിക പ്രവർത്തകർക്ക് നൽകുന്ന കീർത്തിമുദ്ര അവാർഡ് നർത്തകി സന്ധ്യ ശ്രീഭനും കലാകീർത്തി അവാർഡ് കെ ആർ രാജു മാസ്റ്റർക്കും ഡയറക്ടർ പ്രൊഫസർ പുന്നയ്ക്കൽ നാരായണൻ സമ്മാനിച്ചു.
ഒരു എക്സെപ്ഷൻ ഞാൻ മാത്രമായിട്ട് ഞാൻ കണ്ടു. ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല, എനിക്കൊരു ചാൻസ് കിട്ടിയിട്ടില്ല. ഇത് ഉണ്ണികൃഷ്ണൻ വിരിപ്പൊക്കെ രണ്ടു മൂന്ന് മൂന്നോ നാലോ പടത്തിൽ അഭിനയിച്ച ആളാണ്. അതുപോലെ ഇതിൽ ഇരിക്കുന്നവർ പലരും ജോൺസൺ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടല്ലേ? ആ വടക്കൻ വീരഗാഥയിൽ അഭിനയിച്ച അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ആ, അതെ.
എന്നോട് എനിക്ക് ഇതുപോലെ തന്നെ നമ്മുടെ എം ഡി രാജേന്ദ്രൻ ഇവിടെ ഇതുപോലെ ഒരു ഫംഗ്ഷൻ വന്നപ്പോ എന്നോട് പറയുണ്ടായി, സാറിന് ഒരു ചാൻസ്, ഞാൻ തമിഴ്നാട്ടിലൊരു പടം പിടിക്കുന്നുണ്ട്, അദ്ദേഹം തമിഴ്നാട്ടിൽ പടം പിടിക്കും, ഒരു ചാൻസ് തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് ഒരു കോളേജ് പ്രൊഫസറുടെ ചാൻസ് ആണെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പ്ലീസ്, എനിക്ക് കോളേജ് പ്രൊഫസറായിട്ട് അഭിനയിക്കേണ്ട ആവശ്യമില്ല, ഞാൻ കോളേജ് പ്രൊഫസറാണ്. ഇല്ല, അഭിനയിക്കുന്ന കാര്യം എന്താ, നിങ്ങൾ അതുകൊണ്ട് ആ റോള് മാറ്റി തന്നാൽ ഞാൻ ഏറ്റെടുക്കാം.
സൗഹൃദം മാസികയുടെ പൂരം സപ്ലിമെന്റ് രക്ഷാധികാരി കുറ്റിപ്പുഴ രവി ആദ്യപ്രതി നീതു മോഹനനു നൽകി പ്രകാശനം ചെയ്തു. ക്ഷേത്രാഘോഷങ്ങളുടെ പ്രസക്തി എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ടി എസ് മായാദാസ് പ്രഭാഷണം ചെയ്തു. K A Govindan, Usha Ramachandran, T N Nambeesan, K H Siddique, advocate Muhammad Shafeeq എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന സഹൃദയ സമിതിയുടെ മുപ്പത്തൊമ്പതാം വാർഷിക സമ്മേളനം പ്രശസ്ത സിനിമാ താരം ലങ്കാലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
വന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിലോട്ട് എത്തിപ്പെട്ടത്. ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച പടമാണ് പണി എന്നുള്ളത്. ജോജു ജോൺ സംവിധാനം ചെയ്ത പണി എന്ന മൂവി. അപ്പം എന്നെ സംബന്ധിച്ച് അങ്ങനെ അത്രയും വലിയൊരു നടന്റെ ആ ഒരു പടത്തില് അതിലൂടെ തന്നെ ഒരു ആ ഒരു സിനിമ എന്നുള്ള ഒരു ഇതിലേക്ക് എൻട്രി കിട്ടി. അത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പം അത് അതിനുശേഷം അതില് ചെറിയൊരു വേഷം തന്നെ ചെയ്തത്. അത് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും രണ്ട് പടം കൂടി ചെയ്തു. കത്തനാർ എന്ന് പറഞ്ഞിട്ടുള്ള ജയസൂര്യയുടെ ഒരു പടം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ബബബ എന്ന് പറഞ്ഞിട്ട് ദിലീപ് ഇപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നായകനായിട്ട് അഭിനയിക്കുന്ന ഒരു പടം ചെയ്തു. എല്ലാത്തിലും ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു. പക്ഷേ ഇനിയും മുന്നോട്ട് നല്ല നല്ല വേഷങ്ങൾ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. പിന്നെ ഇവിടെ ഇപ്പം എന്നെ വിളിച്ചത് ഇങ്ങനെ ഒരു സൗഹൃദ കൂട്ടായ്മ എന്നുള്ളൊരു സംഘടന എന്നെ ഇങ്ങനെ ഒരു പരിപാടിക്ക് വിളിച്ചതിൽ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം. ഇതും എൻ്റെ നാട്ടിൽ തന്നെ. ഞാൻ ഈ നാട്ടിലേക്ക് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ് തൃശ്ശൂർ ജില്ലയിലേക്ക്. ഞാൻ പാലക്കാട് ജില്ലക്കാരിയാണ്. പക്ഷെ എന്നാലും ഇത്രയും വർഷം, ഒരു പതിനേഴ് വർഷമായിട്ട് ഞാൻ തൃശ്ശൂർ ജില്ലക്കാരിയാണ്. അപ്പൊ എൻ്റെ നാട് കൂടുതലും എൻ്റെ നാട് എന്ന് എനിക്കിപ്പോൾ പറയാൻ ഇഷ്ടം തൃശ്ശൂർ ജില്ലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഈ ഒരു കൂട്ടായ്മയെ കുറിച്ചിട്ട് ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, നമ്മൾ വളർന്നു വരുന്ന കലാകാരികൾ, അതായത് കലയായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാവരെയും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെ ഒരു കൂട്ടായ്മയാണെന്ന് പറഞ്ഞു. അത് കേട്ടതിൽ വളരെയധികം സന്തോഷം. ഇപ്പൊ ഇത് മുപ്പത്തൊമ്പതാം വാർഷികം ആഘോഷിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഘടനയുടെ തുടക്കം എന്ന് പറയുന്നത് എന്റെയൊക്കെ, ഞാനൊക്കെ ജനിക്കുന്നതിന്, അതായത് എൻ്റെ എൻ്റെ പ്രായത്തിനേക്കാൾ കൂടുതലാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷം. കാരണം ഇത്രയും വർഷങ്ങളായി ഇത് അത്രയും നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് ഇനിയും അതുപോലെ തന്നെ ആ, ഒത്തിരി ആ, നല്ല കാര്യങ്ങളൊക്കെ ചെയ്തതുപോലെ ഇങ്ങനെ കല ആയിട്ട് ബന്ധപ്പെട്ടവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഇത് ഇനിയും മുന്നോട്ട് ഒരുപാട് ഒരുപാട് ഉയരത്തിലേക്ക് കുതിക്കാൻ പറ്റട്ടെ.
സെക്രട്ടറി ജോൺസൺ കുന്നമ്പള്ളി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമിതി ഭാരവാഹികളായി ബിന്ദു ബാസ്വരി പ്രസിഡന്റ്, ടി എൻ നമ്പീശൻ, ഗീതു കലാധരൻ വൈസ് പ്രസിഡന്റുമാർ, Johnson Kunnampally secretary, Swapna Sreenivasan, K H Siddique joint സെക്രട്ടറിമാർ, അബ്രഹാം കൂള ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. തുടർന്ന് നടന്ന കവിയരങ്ങ് കവയിത്രി ജയന്തി വില്ലടം ഉദ്ഘാടനം ചെയ്തു. സ്വപ്നശ്രീ, ഗീതു കലാധരൻ, ഉണ്ണികൃഷ്ണൻ പുലരി, രവീന്ദ്രൻ ഇരിങ്ങാലക്കുട, നിഖിൽ V M, V K Nirmala, Unnikrishnan Viruppakka, Bhanumathi Unnikrishnan എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. മുരളീധരൻ ബ്രഹ്മകുമാരീസിന്റെ ഓടക്കുഴൽ വാദനം ശ്രദ്ധേയമായി. ദേവകി ചെമ്പുക്കാട്ടിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച സമ്മേളനത്തിൽ ചന്ദ്രപ്രകാശ് ഇടമന സ്വാഗതവും അബ്രഹാം കൂള നന്ദിയും പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.